ഹായ് ഹലോ, ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ മൂന്നാമത്തെ യൂണിറ്റ്, മലയാളം പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ യൂണിറ്റായ നൽകുകിൽ നേടാം എന്ന് പറയുന്ന യൂണിറ്റും അതിൽ വരുന്ന ആദ്യത്തെ ചാപ്റ്റർ, അതിൻ്റെ പാഠഭാഗവും പഠന പ്രവർത്തനങ്ങളും ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. വയൽക്കാഴ്ചകൾ എന്ന് പറയുന്ന പാഠഭാഗമാണ്. ആദ്യം നമുക്ക് നൽകുകിൽ നേടാം എന്ന് പറയുന്ന യൂണിറ്റിന്റെ ഭാഗമൊന്ന് വായിച്ചു നോക്കാം, പ്രവേശകമൊന്ന് വായിച്ചു നോക്കാം. അതായത് മനുഷ്യരുൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ നിലനിൽപ്പ് പ്രകൃതിയെ ആശ്രയിച്ചാണ്. പ്രകൃതിയോട് ചേർന്നു നിന്നും പ്രകൃതിയെ സംരക്ഷിച്ചും കൊണ്ടാവണം നമ്മുടെ ജീവിതം എന്ന് ഓർമ്മിപ്പിക്കുന്ന പാഠഭാഗങ്ങളാണ് ഈ യൂണിറ്റിലുള്ളത്. ആദ്യ പ്രവേശകം നമുക്ക് നോക്കാം. വെള്ളം കോരാൻ പോകുമ്പോഴാണ് പെൺകുട്ടി അത് കണ്ടത്. പാവം പൂമ്പാറ്റ ഈ മുൾച്ചെടികൾക്കിടയിൽ എങ്ങനെ പെട്ടു? അത് ചിറകു വിടർത്തിയാൽ കീറിപ്പോയതു തന്നെ, അവൾ വിചാരിച്ചു. അവൾ അതീവ ജാഗ്രതയോടെ പൂമ്പാറ്റയെ പുറത്തെടുത്തു. ഹൗ, സുന്ദരി പൂമ്പാറ്റ, ഇനി നീ പേടിക്കേണ്ട, പറന്നു പൊയ്ക്കോ, അവൾ പറഞ്ഞു. പെട്ടെന്ന് പൂമ്പാറ്റ ഒരു മാലാഖയായി മാറി. മാലാഖ പറഞ്ഞു, സുന്ദരി, നീയും പേടിക്കേണ്ട, നിന്റെ നല്ല മനസ്സിന് ഞാനൊരു വരം തരാം, ചോദിക്കൂ. മാലാഖ നിർബന്ധിച്ചപ്പോൾ പെൺകുട്ടി വരം ചോദിച്ചു. എങ്കിൽ എനിക്കെന്നും സന്തോഷമായിരിക്കാനുള്ള വരം തരൂ. ഉടൻ മാലാഖ അവളുടെ കാതിൽ ഒരു രഹസ്യം പറഞ്ഞു. അന്നു മുതൽ അവൾ ആഹ്ലാദവതിയായി. കാലം കടന്നുപോയി. പെൺകുട്ടി യുവതിയായി, അമ്മയായി, അമ്മൂമ്മയായി, ഒടുവിൽ മരണശയ്യയിലും. നോക്കൂ, ഇപ്പോഴും അവർ സന്തുഷ്ടയാണ്. അതിന്റെ രഹസ്യം നമുക്കൊന്ന് ചോദിക്കാം. ഓ, അതാണോ മക്കളെ കാര്യം? രഹസ്യം പറയാൻ കേട്ടോളൂ. വൃദ്ധ മാലാഖയുടെ കഥ പറഞ്ഞു കേൾപ്പിച്ചു. എന്താണ് മുത്തശ്ശി അന്ന് ആ മാലാഖ കാതിൽ പറഞ്ഞ രഹസ്യമന്ത്രം? പറയാം മക്കളെ. മാലാഖ പറഞ്ഞു, നിന്നെ കൊണ്ട് ഈ ലോകത്തിൽ എല്ലാവർക്കും ആവശ്യമുണ്ട്. ഇത് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ചോളൂ. ആനന്ദത്തിന്റെ രഹസ്യം ജോൺ സി ജേക്കബ് എഴുതിയ ഉറങ്ങുന്നവരുടെ താഴ്വരകൾ എന്ന് പറയുന്ന ഭാഗത്തു നിന്നെടുത്ത ചെറിയ ഭാഗമാണ് അല്ലെ? അപ്പൊ ഈ ഒരു പ്രവേശകത്തില് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലെ? ജോൺ സി ജേക്കബ് രചിച്ച ഒരു കഥയാണ് പ്രവേശകമായിട്ട് നൽകിയിരിക്കുന്നത്. എപ്പോഴും സന്തോഷമായിരിക്കാനുള്ള രഹസ്യമാണ് ഈ കഥയിലൂടെ എഴുത്തുകാരൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരിക്കൽ വെള്ളം കോരാൻ പോയ പെൺകുട്ടി മുൾച്ചെടികൾക്കിടയിൽ കിടക്കുന്ന ഒരു പൂമ്പാറ്റയെ കണ്ടു. അവൾ അതീവ ജാഗ്രതയോടെ അതിനെ പുറത്തെടുത്തു. ഉടനെ പൂമ്പാറ്റ ഒരു മാലാഖയായിട്ട് മാറുകയും ഇഷ്ടപ്പെട്ട ഒരു വരം ചോദിക്കാൻ പെൺകുട്ടിയോട് പറയുകയും ചെയ്തു. എന്നും സന്തോഷമായിരിക്കാനുള്ള വരമാണ് പെൺകുട്ടി ആവശ്യപ്പെട്ടത്. മാലാഖ ആ പെൺകുട്ടിയുടെ ചെവിയിൽ ഒരു രഹസ്യം പറഞ്ഞു. അന്നു മുതൽ അവൾ സന്തോഷവതിയായിട്ട് ജീവിച്ചു. കാലം കടന്നു പോയപ്പോൾ പെൺകുട്ടി യുവതിയും അമ്മയും അമ്മൂമ്മയുമായി. ഒടുവിൽ മരണശയ്യയിലായപ്പോഴും അവർ സന്തുഷ്ടിയായിരുന്നു. കൊച്ചുമക്കൾ അവരോട് സന്തോഷത്തിന്റെ രഹസ്യം ചോദിച്ചപ്പോൾ വൃദ്ധമാലാഖയുടെ കഥ കേൾപ്പിച്ചു കൊടുത്തു അല്ലെ? മാലാഖ ചെവിയിൽ പറഞ്ഞ രഹസ്യമന്ത്രം എന്തായിരുന്നുവെന്ന് കുട്ടികൾ ചോദിച്ചപ്പോൾ വൃദ്ധ ഇപ്രകാരം പറഞ്ഞു, നിന്നെക്കൊണ്ട് ഈ ലോകത്തിൽ എല്ലാവർക്കും ആവശ്യമുണ്ട്. ഇത് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ചോളൂ. ഇതാണ് നമ്മളിപ്പോ വായിച്ച പ്രവേശകത്തിന്റെ ഒരു അർത്ഥം അല്ലെ? വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. ഇനി ഈ ഒരു പ്രവേശക ഭാഗത്തെ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, പൂമ്പാറ്റയെ പെൺകുട്ടി എങ്ങനെയാണ് സഹായിച്ചത്? എങ്ങനെയാണ്? മുൾച്ചെടികൾക്കിടയിൽ പെട്ടുപോയ പൂമ്പാറ്റയുടെ ചിറകുകൾക്ക് കേടു പറ്റാത്ത രീതിയിൽ അതീവ ജാഗ്രതയോടെ പെൺകുട്ടി അതിനെ പുറത്തെടുത്തു അല്ലെ? മാലാഖയുടെ രഹസ്യ മന്ത്രം എന്തായിരുന്നു? ആ മന്ത്രം പെൺകുട്ടിയുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റം എന്തായിരുന്നു? നിന്നെക്കൊണ്ട് ഈ ലോകത്തിൽ എല്ലാവർക്കും ആവശ്യമുണ്ട്, ഇത് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ചോളൂ. ഇതായിരുന്നു മാലാഖ പറഞ്ഞു കൊടുത്ത രഹസ്യമന്ത്രം. മാലാഖ പറഞ്ഞു കൊടുത്ത രഹസ്യമന്ത്രത്തിന്റെ പൊരുൾ മനസ്സിലാക്കി പെൺകുട്ടി എന്തു ചെയ്തു? തന്റെ തുടർന്നുള്ള ജീവിതം നയിച്ചു. എല്ലാവർക്കും തന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിലുള്ള സഹായങ്ങൾ നൽകി അവൾ ജീവിച്ചു വന്നു. ഇനി ഇത് എഴുതിയത് ജോൺ സി ജേക്കബ് ആണ്. കേരളത്തിലെ പ്രശസ്തനായ പരിസ്ഥിതി പ്രവർത്തകനും എഴുത്തുകാരനുമായിരുന്നു ജോൺ സി ജേക്കബ്. 1936 കോട്ടയം ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. കേരളത്തിലെ വിവിധ കോളേജുകളിൽ ജന്തുശാസ്ത്ര അധ്യാപകനായിരുന്നു. ഉറങ്ങുന്നവരുടെ താഴ്വരകൾ എന്ന കഥാസമാഹാരമടക്കം ധാരാളം പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. കേരള സർക്കാരിന്റെ വനമിത്ര അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. 2008 ഒക്ടോബർ 11-നാണ് അദ്ദേഹം അന്തരിച്ചത് അല്ലെ? അപ്പൊ ജോൺ സി ജേക്കബിനെ കുറിച്ചൊക്കെ നന്നായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് എക്സാമിന് ക്വസ്റ്റ്യനിൽ എന്ത് വരും? ജീവചരിത്ര കുറിപ്പൊക്കെ എഴുതാൻ വേണ്ടി വരുന്ന ക്വസ്റ്റ്യൻസ് ഇതൊക്കെ പ്രതീക്ഷിക്കാം. ഇനി നമുക്ക് വയൽക്കാഴ്ചകൾ എന്ന് പറയുന്ന ഇടയ്ക്കാടനാർ എഴുതിയ ഒരു ഭാഗം കവിതയാണ് അല്ലെ? അകം കവിതകൾക്ക് ശ്രീ NV Krishna Warrier എഴുതിയ പരിഭാഷയിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് ഈ ഒരു പാഠഭാഗം. മനോഹരമായ ഒരു വയലിന്റെ കാഴ്ചയാണ് ഇവിടെ കവി ഒരുക്കുന്നത്. നമുക്ക് നോക്കാം വയൽ കാഴ്ചകൾ. പ്രകൃതിയോട് ചേർന്ന് നിന്നും പ്രകൃതിയിൽ ഇടപെട്ടുമാണ് കൃഷി മുന്നോട്ട് പോയത്. വയൽ കാഴ്ചകൾ അല്ലെ? വയൽ കാഴ്ചകൾ. പേമഴ പെയ്തേ പാരിമിരുളും പുലർക്കാലം പൂഴിക്കീഴ്മേലായി രണ്ടു ഭാഗത്തും മറയവേ കാളയെ പൂട്ടി തയ്യാറാക്കിയ ചെമ്മൺമേട്ടിൽ കീറിയൊരിറച്ചി പോൽ നീർവാലും കരിച്ചാലിൽ ഊന്നിയ വിത്തൊക്കെ മുളച്ചു പൊന്തിയിടുമ്പോൾ തിന്നുവാൻ വന്നെത്തിയ കലമാൻ പറ്റം പോലെ പനയോലയാൽ തീർത്തു കാൽ നീണ്ട കുട ചൂടി പണിയാനുത്സാഹം പൂണ്ടെത്തിയ കൃഷിവലർ പറകൊട്ടിയിടും താളമൊപ്പിച്ചു കൊത്തിക്കിളച്ചടിവേരോടെ കളക്കുറ്റികൾ പറിക്കുന്നു. വിസ്തൃതം പുനം അതിൽ വിളഞ്ഞു വരക് ഇനിയെത്രയും രുചിയെഴുമതിന്റെ കതിരുകൾ. ഉണ്ണുവാനിങ്ങെത്തിയിടും തലയിൽ കൂടുമയും വർണ്ണചിത്രമാം വാലുമിയലും മയിലുകൾ. പുറമേ കറുപ്പെഴും വരകിൻ കതിർ തിന്നിട്ടവപ്പീലികൾ ചിരി വിരിച്ചെത്രയും പുളപ്പോടെ.
കൊല്ലയിലുഴുന്നവരച്ചയ്ക്കു ചോറുണ്ണുമ്പോൾ തെല്ലൊരു തണൽ കിട്ടാൻ വിട്ടാതെ നിർത്തിയിട്ടുള്ള വലുതാമിലെഴും കുരുന്തമരത്തിന്റെ വളഞ്ഞ കൊമ്പിൽ കേറി അന്തസ്സാർന്നിരുന്നിടും. അകംകവിതകൾ എടയ്ക്കടനാർ. അതായത് പരിഭാഷ നടത്തിയത് NV കൃഷ്ണവാര്യരാണ്. എന്തിനെ കുറിച്ചിട്ടാണ് ഈ പാഠഭാഗത്ത് പറയുന്നത്? പെരുമഴ പെയ്ത് ഇരുൾ നിറഞ്ഞ പ്രഭാതം അല്ലെ? മണ്ണ് രണ്ടു ഭാഗത്തേക്കുമായി കീഴ്മേൽ മറിഞ്ഞു കിടക്കുന്നു. കാളയെ പൂട്ടി ഉഴുതിട്ട ചെമ്മൺമേട്ടിൽ ഇറച്ചി മുറിച്ച പോലെ വെള്ളം വാർന്നു പോകുന്ന കലപ്പച്ചാലിൽ വിതച്ച വിത്തുകള് മുളച്ചു പൊങ്ങിയിരിക്കുന്നു. അത് തിന്നാനായിട്ട് എത്തുന്ന കലമാൻകൂട്ടത്തെ പോലെ ആവേശത്തോടെ കൃഷിക്കാർ വയലിലേക്ക് എത്തുകയാണ്. പനയോലയാൽ തീർത്ത കാൽനീളമുള്ള കുട ചൂടി കൃഷിപ്പണിക്ക് ഉത്സാഹത്തോടു കൂടിയാണ് അവർ എത്തിച്ചേർന്നിരിക്കുന്നത്. പറ കൊട്ടുന്ന താളം ഒപ്പിച്ച് കൊത്തിക്കിളച്ച് അവർ കളകൾ വേരോടെ പറിച്ചു കളയുകയാണ്. കള മാറ്റി ഭൂമി തെളിച്ച് അവർ വരക് കൃഷി ചെയ്യുന്നു. കൃഷിയിടമാകെ വരക് വിളഞ്ഞു കിടക്കുകയാണ്. രുചിയുള്ള വരകിന്റെ കതിരുകൾ തിന്നാൻ വേണ്ടി തലയിൽ കുടുമയും വർണ്ണ ഭംഗിയാർന്ന വാലുമുള്ള മയിലുകൾ എത്തും. പുറമേ കറുപ്പു നിറമുള്ള വരകിൻ കതിരുകൾ തിന്നിട്ട് പീലികൾ വിരിച്ച് സന്തോഷത്തോടെ അവ കൊല്ലയിൽ ഉഴവ് നടത്തുന്ന കൃഷിക്കാർ ഉച്ചയ്ക്ക് ഉണ്ണുമ്പോൾ തണൽ കിട്ടാൻ അല്ലെ വെട്ടാതെ നിർത്തിയിരിക്കുന്ന വലിയ ഇലകളുള്ള കുരുന്തുമരത്തിന്റെ, അതായത് കാട്ടുനാരകത്തിന്റെ വളഞ്ഞ കൊമ്പിൽ അന്തസ്സോടെ ഇരിക്കും. അതാണ് ഈ ഒരു പാഠഭാഗത്തിന്റെ ആശയം. ഇനി ഈ പാഠഭാഗത്തിന്റെ പഠന പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. ഈണത്തിൽ ചൊല്ലാം. സംഘങ്ങളായി കവിത ഈണത്തിൽ ചൊല്ലൂ. കവിത ചൊല്ലുന്നത് കൂടുതൽ മികച്ചതാവാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധ വേണം? സംഘങ്ങളായിട്ട് അല്ലെ കവിത ചൊല്ലുന്നത് ഈണത്തിൽ ചൊല്ലണം, താളബോധത്തോടെ ചൊല്ലണം അല്ലെ? പിന്നെ എന്തെല്ലാം വേണം? ഉച്ചാരണ സ്ഫുടതയോടെ ചൊല്ലണം, ആശയം മനസ്സിലാക്കിക്കൊണ്ട് ശബ്ദ നിയന്ത്രണത്തോടെ ചൊല്ലണം, കവിതയുടെ ഭാവം ഉൾക്കൊണ്ട് ചൊല്ലണം. ഇനി കവിതയിലെ കാഴ്ചകൾ: മഴ പെയ്യുന്ന പ്രഭാതം, വയലിൽ വെള്ളം വാർന്നു പോകുന്ന ചാലുകൾ, കൃഷിക്കാരുടെ വരവ്, കള പറിക്കുന്ന കൃഷിപ്പണിക്കാർ, കതിര് കൊത്താൻ വരുന്ന മയിലുകളുടെ ഭംഗി, മയിലുകളുടെ മരത്തിൽ കയറിയുള്ള ഇരിപ്പ്. ഈ ആശയങ്ങൾ വരുന്ന വരികൾ കണ്ടെത്തി ചൊല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തരം: മഴ പെയ്യുന്ന പ്രഭാതം അല്ലെ? പേമഴ പെയ്കെ പാരമിരുളും പുലർക്കാലം.
വയലിൽ വെള്ളം വാർന്നു പോകുന്ന ചാലുകൾ കീറിയൊരി ഇറച്ചി പോൽ നീർവാലും കരിച്ചാലിൽ അല്ലെ? കൃഷിക്കാരുടെ വരവോ? പനയോലയാൽ തീർത്തു കാൽ നീണ്ട കുട ചൂടി പണിയാനുത്സാഹം പൂണ്ടെത്തിയ കൃഷിവലർ. കള പറിക്കുന്ന കൃഷിപ്പണിക്കാര്. പറ കൊട്ടിയിടും താളമൊപ്പിച്ചു കൊത്തിക്കിളച്ചടി വേരോടെ കളക്കുറ്റികൾ പറിക്കുന്നു. കതിര് കൊത്താൻ വരുന്ന മയിലുകളുടെ ഭംഗി. വലുതാമിലയെഴും കുരുമന്ദത്തിന്റെ വളഞ്ഞ കൊമ്പിൽ കേറി അന്തസാർന്നിരുന്നിടും. ഇനി ചിത്രത്തിലൂടെ കവിതയിലേക്ക്. കവിതയോടൊപ്പം പുസ്തകത്തിൽ കൊടുത്ത ചിത്രവുമായി ബന്ധപ്പെട്ട വരികൾ കണ്ടെത്തി എഴുതൂ. ചിത്രത്തിൽ കാണാൻ കഴിയുന്നവ: വൃക്ഷത്തിന്റെ വളഞ്ഞ കൊമ്പിൽ ഇരിക്കുന്ന മയില്, കൃഷിപ്പണികൾ ചെയ്യുന്ന കൃഷിക്കാർ, കൃഷിക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന വയൽ, മുളച്ചു പൊന്തിയ വിത്തുകൾ, ശക്തമായി പെയ്യുന്ന മഴ. മുകളിൽ പറഞ്ഞ കാഴ്ചകൾ വരുന്ന വരികൾ കണ്ടെത്തി എഴുതുക. പണ്ടത്തെ വാക്കുകൾ. നമ്മൾ ഇന്ന് ഉപയോഗിക്കാത്ത ചില വാക്കുകൾ ഈ കവിതയിലുണ്ട്. ഉദാഹരണം പുനം. കവിതയിലെ അത്തരം വാക്കുകൾ കണ്ടെത്തി എഴുതൂ. അവയുടെ അർത്ഥം ഊഹിക്കാൻ കഴിയുന്നുണ്ടോ? നിഘണ്ടു നോക്കി അർത്ഥം കണ്ടെത്തൂ. ഇങ്ങനെ ഇന്ന് ഉപയോഗത്തിലില്ലാത്ത വാക്കുകൾ ഈ കവിതയിൽ ചേർത്തതിന് കാരണം എന്താവാം? ചർച്ച ചെയ്യൂ. മാതൃക: പേമഴ, പെരുമഴ, കനത്ത മഴ. വാലുക, ഒഴുകിപ്പോകുക. കരിച്ചാൽ, കരി അല്ലെങ്കിൽ കലപ്പ കൊണ്ട് പൂട്ടുമ്പോൾ ഉണ്ടാകുന്ന ചാല്. ഊന്നിയ, വിതച്ച. പുനം, കാടുപിടിച്ച ഭൂമി. ഇയലുക, ഉണ്ടാകുക. കൊല്ല, മലയരികിലെ വിളഭൂമി. കുരുന്തമരം, കാട്ടുനാരകം. നമ്മുടെ കേരളം ഒരു കാലത്ത് വിശാലമായ തമിഴകത്തിന്റെ ഭാഗമായിരുന്നു. പിന്നീട് മലയാളം ഒരു സ്വതന്ത്ര ഭാഷയായി രൂപം പ്രാപിച്ചു. പഴയ കാവ്യങ്ങളിൽ തമിഴിലെ ചില പദങ്ങളുടെ സ്വാധീനം ധാരാളമായി കാണാൻ കഴിയും. അകംകവിതകൾ വിവർത്തനം ചെയ്യുന്ന സമയത്ത് പഴയകാല മലയാള പദങ്ങൾ ഉപയോഗത്തിലുണ്ടായിരുന്നു. വിവർത്തനം ചെയ്യുന്ന കവിതയുടെ ആശയത്തിനും സൗന്ദര്യത്തിനും യോജിച്ച ചില പദങ്ങളും കവിതയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അടുത്ത ചോദ്യം, വയൽക്കാഴ്ചകൾ എന്ന കവിതയിലും ചെറുകാടിന്റെ നോവൽ ഭാഗത്തും അവതരിപ്പിച്ചിരിക്കുന്ന കൃഷിയിടങ്ങളുടെ സവിശേഷതകളും സൗന്ദര്യവും താരതമ്യം ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞവതരിപ്പിക്കൂ. അവ ചേർത്ത് താരതമ്യക്കുറിപ്പ് തയ്യാറാക്കൂ. വയൽക്കാഴ്ചകൾ എന്ന കവിതയിൽ മഴ ആരംഭിച്ചതിന് ശേഷം നടക്കുന്ന കൃഷിപ്പണികളെ കുറിച്ചാണ് കവി പറയുന്നത്. കൃഷിക്കാർ വളരെ ഉത്സാഹത്തിലാണ്. അവർ കളകൾ മാറ്റി അവരുടെ വരക് വിതറുകയാണ്. സമൃദ്ധമായ വിളഞ്ഞ വരകിന്റെ കതിർ കൊത്തിത്തിന്നാൻ വരുന്ന മയിലുകളെയും കവിതയിൽ വർണ്ണിച്ചിട്ടുണ്ട്. പുതുമഴ പെയ്തപ്പോൾ കൃഷിയിടത്തിനുണ്ടായ മാറ്റമാണ് ചെറുകാടിന്റെ നോവൽ ഭാഗത്ത് വർണ്ണിക്കുന്നത്. കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം പുതുമഴ വളരെ സന്തോഷം നൽകുന്നതാണ്. അതുപോലെയാണ് വേനൽ ചൂടിൽ വെന്തുരുകുന്ന ഭൂമിയും മഴ സന്തോഷത്തെയാണ് നൽകുന്നത്.
വേർപണിഞ്ഞ ഭൂമി ദേവിയെ കെട്ടിപ്പുണർന്നുകൊണ്ട് കുളിർക്കാറ്റ് വീശി ചിലയ്ക്കാൻ തുടങ്ങുന്ന തവളകൾ, പുക്കൂറ്റിപ്പോരി പോലെ നിലത്തു വീണിഴഞ്ഞു തൂങ്ങിക്കിടക്കുന്ന കൊന്നക്കുലകൾ, കുളിർത്തു പച്ചിലപ്പടർപ്പായ അത്തികൾ എന്നിവ മനോഹരങ്ങളായ വർണ്ണനകളാണ്. കൃഷിക്കായിട്ട് വയൽ ഒരുക്കുന്നതിനെക്കുറിച്ചും വിത്തു വിതക്കുന്നതിനെക്കുറിച്ചും ഒപ്പം വിളകൾ കതിരണിയുന്നതിനെക്കുറിച്ചുമാണ് വയൽക്കാഴ്ചകൾ എന്ന കവിതയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കൃഷിക്കായി ഒരുക്കിയിട്ടിരിക്കുന്ന കൃഷിസ്ഥലത്തിലേക്ക് പുതുമഴ പെയ്തിറങ്ങിയപ്പോൾ അവിടെയുണ്ടായ മാറ്റങ്ങളും ഒപ്പം കർഷകന്റെ സന്തോഷവും നോവൽ ഭാഗത്ത് അവതരിപ്പിച്ചിരിക്കുന്നു. മലയരികിലുള്ള കൃഷിഭൂമിയെക്കുറിച്ചാണ് കവിതയിലും നോവൽ ഭാഗത്തും പറഞ്ഞിരിക്കുന്നത്. കവിതയിൽ കൃഷി ചെയ്തിട്ടിരിക്കുന്ന കൃഷിയിടമാണെങ്കിൽ നോവൽ ഭാഗത്ത് കൃഷിക്കായിട്ട് ഒരുക്കിയിട്ടിരിക്കുന്ന കൃഷിയിടത്തിന്റെ കാര്യമാണുള്ളത്. അടുത്തത് വയൽക്കാഴ്ചകൾ എന്ന പാഠത്തിലൂടെ പഴയ കാലത്തെ വയലും കൃഷിയും നിങ്ങൾ പരിചയപ്പെട്ടല്ലോ. പണ്ട് മാത്രമല്ല ഇന്നും കൃഷിക്ക് പ്രാധാന്യമുണ്ട്. കൃഷിയുടെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുന്ന ഒരു പോസ്റ്റർ തയ്യാറാക്കൂ, അല്ലെ? കൃഷി ചെയ്യൂ, വിശപ്പകറ്റൂ. പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ ആകർഷകമായിരിക്കണം, ചെറിയ വാക്കുകൾ ഉപയോഗിക്കണം, അല്ലെ? കൃഷി മനുഷ്യരാശിയുടെ നിലനിൽപ്പിനാധാരം. കൃഷി ജീവിത ചര്യയാക്കൂ, കർഷകരെ ബഹുമാനിക്കൂ, നമുക്കും കൃഷി ചെയ്യാം. അടുത്ത ചോദ്യം, പനയോലയാൽ തീർത്തു കാൽ നീണ്ട കുടചൂടി പണിയാൻ ഉത്സാഹം പൂണ്ടെത്തിയ കൃഷീവലർ. വയൽക്കാഴ്ചകൾ. വയലിൽ കൃഷി ചെയ്യാനായി ഉത്സാഹത്തോടെ എത്തിയ കർഷകരെയാണ് ഈ വരികളിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇക്കാലത്ത് കൃഷിയുടെ അവസ്ഥ എന്താണ്? താഴെ കൊടുത്തിരിക്കുന്ന വരികൾ നോക്കൂ. പത്തായത്തിൽ നെല്ല് നിറക്കാൻ വയലേലകളില്ലെന്നില്ലല്ലോ, വയലേലികളിന്നില്ലല്ലോ, നെന്മണി വിളയും വയലുകളെല്ലാം എവിടെ പോയത് ചൊല്ലാമോ, മാമല വെട്ടിനിരത്തിക്കരയാക്കി ഇങ്ങനെയായാൽ നാളെ നമ്മൾ പട്ടിണിയായി മരിക്കില്ലേ. ഈ വരികളിലെ ആശയത്തോട് പ്രതികരിച്ചുകൊണ്ട് ഒരു കുറിപ്പ് തയ്യാറാക്കൂ. താഴെ തന്നിരിക്കുന്ന സൂചനകളും ഉൾപ്പെടുത്തുമല്ലോ. അധ്വാനിക്കാനുള്ള മടി, പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന മനുഷ്യൻ നമ്മെ കാത്തിരിക്കുന്ന ദുർവിധി. കൃഷിക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയിരുന്ന ഒരു സംസ്കാരമായിരുന്നു പഴയ കാലത്തുണ്ടായിരുന്നത്. നിലമൊരുക്കുന്നതും വിത്ത് വിതയ്ക്കുന്നതും കളപറിക്കുന്നതും കൊയ്യുന്നതുമെല്ലാം ആഹ്ലാദത്തിന്റെയും പ്രതീക്ഷയുടെയും അനുഭവമായിട്ടായിരുന്നു അക്കാലത്ത് മനുഷ്യർ കണ്ടിരുന്നത്. എന്നാൽ ഇന്ന് വയലുകളും തോപ്പുകളും മലകളും ഒന്നുമില്ല. അധ്വാനിക്കാൻ മടിയുള്ള കേരളീയർ അരിക്കും പച്ചക്കറികൾക്കുമൊക്കെ മറ്റു സംസ്ഥാനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. കൃഷിക്കും കർഷകർക്കും അർഹിക്കുന്ന പ്രാധാന്യം ഇന്നത്തെ സമൂഹം നൽകുന്നില്ല. കൃഷിയും കർഷകരും ഉണ്ടെങ്കിലേ മനുഷ്യ സമൂഹത്തിന് നിലനിൽപ്പുള്ളൂ എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കുന്നില്ല. നെൽകൃഷി ഇല്ലാത്തതിനാൽ ഇക്കാലത്ത് നെല്ല് സംഭരിക്കേണ്ട ആവശ്യമില്ല. അതിനാൽ പത്തായങ്ങളും ഇല്ലാതായി. കുന്നുകളിൽ നിന്നുള്ള മണ്ണിട്ട് വയലുകളും നികത്തുന്നത് കൊണ്ട് വയലുകളും ഇന്ന് അപ്രത്യക്ഷമായി. കുന്നും വയലും തോടും എല്ലാം ഉൾപ്പെടുന്ന സ്വാഭാവിക പരിസ്ഥിതിയെ ചൂഷണം ചെയ്യുന്ന മനുഷ്യർ തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മാത്രമേ പരിഗണിക്കുന്നുള്ളൂ. പ്രകൃതിക്ക് യാതൊരു പ്രാധാന്യവും അവർ നൽകുന്നില്ല. ഭക്ഷ്യക്ഷാമം, പകർച്ചവ്യാധി, ആഗോളതാപനം, പ്രകൃതി ദുരന്തങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം മനുഷ്യരുടെ ചിന്താശൂന്യമായ പ്രവർത്തനങ്ങളുടെ ഫലമാണ്. ഇത്രയുമാണ് ഈ പാഠഭാഗവും ഇതിന്റെ പഠന പ്രവർത്തനങ്ങളും. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് പ്ലീസ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.